കേരളത്തിൽ ബിവറേജുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇപ്പം നമ്മുടെ ഗവൺമെൻറ് മാറി മാറി വരികയാണെങ്കിൽ ഉണ്ടെങ്കിലും പക്ഷേ ബിവറേജുകളുടെ എണ്ണം കൂടി വരികയാണ്. മറ്റ് വികസനങ്ങളിലൊക്കെ ഒന്നും മുൻതൂക്കം കൊടുക്കാതെ നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം എന്ന് പറയുന്നത് ഈ ബിവറേജുകളിൽ നിന്നും കിട്ടുന്ന ആ, ഒരു ആ, സമ്പാദ്യമാണ് മുൻനിർത്തിയിട്ടാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഈ ബിവറേജുകളെ എത്രമാത്രം അനിവാര്യത നമ്മുടെ കേരളത്തിലുണ്ട്?
മറ്റ് സാമ്പത്തിക സ്രോതസ്സില്ല, ഇല്ലെങ്കിൽ അതിനെ മാത്രം പുകഴ്ത്തുന്നില്ല എന്ന് പറയുന്നത് തന്നെ തെറ്റല്ലേ? കാരണം അങ്ങനെയൊന്നുമല്ല, ബിവറേജ് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ സർക്കാർ പ്രവർത്തിക്കുന്നൊന്നുമില്ല.
ഉം. ഉം. ഉം.
പല മേഖലകളിലും ഇപ്പോൾ വളർച്ചകൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ബിവറേജുകൾ മാത്രമായിട്ട് ഒരു വികസനവും കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നു ടാക്സ് കൂട്ടിയിട്ടുണ്ട്, അത് മാത്രമേ ബിവറേജസ് വരുന്നുള്ളൂ.
ഉം.
പിന്നെ ഔട്ട്ലെറ്റ് എടുക്കുന്നത് വേണമെങ്കിൽ പ്രൈവറ്റ് സോഴ്സിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ബിവറേജിൻ്റെ ഔട്ട്ലെറ്റുകൾ എടുക്കുന്നത്.
ഉം. ഉം.
അത് പ്രൈവറ്റുകാർക്കും ചെയ്യാൻ പറ്റും, ബാറുകളടക്കം ഉണ്ട്. അത് ലൈസൻസ് കൊടുക്കുന്നത് പ്രൈവറ്റുകാർക്കും കൂടെ കൂട്ടിയിട്ടാണ്.
ഉം.
അപ്പം ആ ഒരു കാര്യം മാത്രമാണ് നമുക്ക് സമ്പാദ്യ സ്രോതസ്സെന്ന് പറയാൻ സാധിക്കില്ല.
ഉം. ഉം. ഉം.
ഒരു പരിധി വരെ ആർ ടി ഒ ലൈസൻസ് ഇത് പെറ്റി അടയ്ക്കുന്നവരെ നമ്മൾ സമ്പാദ്യ സ്രോതസ്സായിട്ട് കണക്കാക്കുന്നുണ്ട്.
ഉം. ഉണ്ട്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ബിവറേജ് മാത്രമാണ് സാമ്പത്തിക സ്രോതസ്സ്, ഖജനാവ് നിറയ്ക്കുന്നത് ബിവറേജിൽ നിന്ന് മാത്രമാണെന്നുള്ളൊരു ടോക്ക് എല്ലാവർക്കും ഉണ്ട്.
മാത്രം ആ മാത്രമാണെന്നല്ല, എന്താ പക്ഷേ അഹ് നമ്മുടെ ഈ ഒരു ആ, അവസ്ഥ മുൻനിർത്തി കണ്ട് ഇപ്പോൾ കൂടുതലായിട്ടും ഈ മദ്യപാനം അല്ലെങ്കിൽ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യം ഗവൺമെന്റിനുണ്ടോ? അല്ലെങ്കിൽ അത് കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഉണ്ടാവുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ തന്നെ. ഏ, അങ്ങനെയൊക്കെ ഒരു കാര്യം എടുത്ത് നോക്കുമ്പോൾ ഈ ബിവറേജുകൾക്കായിട്ട് കൂടുതലായിട്ട് ആ, കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് സർക്കാരിൻ്റെ ഭാഗത്ത് വരുന്ന ഒരു വീഴ്ചയല്ലേ സത്യം പറയുമ്പോൾ?
എനിക്ക് ബിവറേജുകൾ കൂടുന്നത് എങ്ങനെയാണ് വീഴ്ചയാവുന്നത്? നമുക്ക് കേരളത്തിന് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണല്ലോ ഒരു ഗവൺമെന്റ്.
വീഴ്ചയാവുന്ന പറഞ്ഞാൽ സമൂ കേരളത്തിന് ആവശ്യമായ ആ സാധനങ്ങൾ എത്തിക്കുക എന്ന് പറയുമ്പോൾ ഈ മദ്യപാനം മാത്രമായിട്ട് മാറേണ്ട ആവശ്യമില്ലല്ലോ.
ഈ ആവശ്യത്തിന് ഇവിടെ ചെലവാകുന്നതുകൊണ്ടാണല്ലോ സർക്കാർ വീണ്ടും എത്തിക്കുന്നത്.
ഈ ആ ഈ ചെലവാകുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞത് കറക്റ്റാണ്.
അതെ,
പക്ഷെ അതുമൂലം ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ അതിൽ കൂടുതലാണല്ലോ.
എന്താണ് ഭവിഷ്യത്തുകൾ?
ഇപ്പൊ തന്നെ മദ്യപിച്ചിട്ട് ഇപ്പൊ ഒരു ബാറിലാണെങ്കിലും ഇപ്പൊ ഏർ രണ്ടു ദിവസം മുമ്പ് ഒരു അടിപിടി കേസ് ഉണ്ടായി, സ്വാഭാവികം. അതുപോലെ തന്നെ മദ്യപിച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മദ്യപ മദ്യപിച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിവറേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ മദ്യപിച്ച ആള് വാഹനം ഓടിക്കാൻ പാടില്ല, അത് കർശനമായിട്ട്.
ഏതാണ് ആ മറ്റേ? ഓക്കെ,
പക്ഷേ ഈ ബിവറേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആൾക്കാർ പിന്നെ വാഹനം ഓടിക്കാതെ പിന്നെ എങ്ങനെ പോവും?
അത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബിവറേജിൽ നമ്മൾ മുപ്പത് എം എൽ താഴെയാണ് മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ സാധിക്കും.
ഉം. ആ വേറൊരു കാര്യം. ആ ആ ഓക്കെ, ആ വേറൊരു കാര്യം.
അതുകൊണ്ട് അത് കാര്യമില്ല. നമുക്ക് ഇത് അവിടുന്ന് മേടിച്ചോണ്ട് പോയിട്ട് ഈ ബിവറേജിൽ നിന്ന് ആരും വെള്ളം അടിക്കാറില്ല സാധാരണ, ബാറിൽ നിന്നാണ് വെള്ളം അടിക്കുന്നത്.
ഉം. ആ ബാർ ഓക്കെ.
അപ്പോൾ ബിവറേജുകളുടെ എണ്ണം കൂടുമ്പോൾ എന്ത് എങ്ങനെയാണ് ഈ ബാറുകളുടെ അങ്ങനത്തെ ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ വർക്കാവുന്നത് എനിക്ക് മനസ്സിലായില്ല.
ഉം. എ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
നമ്മുടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സിനിമയ്ക്ക് പോയിന്ന് വിചാരിച്ചോ, അവിടെ ആദ്യം എഴുതി കാണിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളാ.
ഏതാണ്?
ഈ ആ, പുകവലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്, ഏ, ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടും ഇത് ഗവൺമെന്റ് തന്നെയാണ് ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പൊ എത്ര ഔട്ട്ലെറ്റുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇപ്പൊ മെട്രോ സ്റ്റേഷന്റെ അടുത്ത് വരെ ഇപ്പൊ കൊണ്ടുവന്നിട്ട്
അവിടെ നിന്ന് ആളുകൾ മേടിക്കാനുള്ളത് കൊണ്ടല്ലേ ഇതൊക്കെ തുടങ്ങുന്നത്.
മേടിക്കാനുണ്ട്. ഇത് പ്രോത്സാഹിപ്പിക്കല്ലേ ഗവൺമെന്റ് ചെയ്യുന്നത്? ഇത്
പ്രോത്സാഹിപ്പിക്കുക, മദ്യപിക്കരുത് എന്ന്.
മദ്യപാനം കാരണം എത്ര കുടുംബങ്ങളാണ് നാശത്തിലോട്ട് പോകുന്നത്?
എത്ര കുടുംബങ്ങൾ വഴിതെറ്റി പോയി.
എത്ര കുടുംബങ്ങളുണ്ട്, എണ്ണം പറയാനില്ല, അതിൽ കൂടുതലുണ്ട്. കൈ കയ്യിൽ നമുക്ക് എണ്ണാൻ പറ്റില്ല, അതിൽ കൂടുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കേസുകൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് അത്തരത്തിലുള്ള കേസുകളൊക്കെ തന്നെയാണ്.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് തീർച്ചയാണ്.
ആ, തീർച്ചയാണ്.
എന്ന് വെച്ച് അതൊരിക്കലും ദോഷകരമാകുന്നത് നമ്മളുടെ ലിമിറ്റ് മനസ്സിലാക്കാതെ, ഇല്ലെങ്കിൽ നമുക്കറിയാം നമുക്കത് എത്രത്തോളം ദോഷകരമായിട്ട് സ്- ഏഹ് ഉണ്ടാകുന്നുണ്ട്, നമുക്ക് എത്രത്തോളം ദോഷം ഉണ്ടാകുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്ത് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കണം.
ഉം. ഉം.
അത് നമ്മുടെ ആളുകൾക്ക് സാധിക്കുന്നില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് ഒരു പരിധിവരെ ഈ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഞാൻ പറയും.
ഉം. ഉം.
കാരണം വീട്ടിലാണെങ്കിൽ പോലും സമൂഹത്തിലാണെങ്കിലും ദോഷം ചെയ്യുന്ന ആൾക്കാർ അവർ അവരുടെ മൈൻഡിൽ തന്നെ ഈ ഒരു മദ്യപാനം എന്ന ശീലത്തെ എത്രത്തോളം ആ, അവരുടെ ശരീരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് മനസ്സിലാക്കുന്നില്ല.
ഉം.
അതിന് ചിലപ്പം അവർക്ക് അതിനുള്ള പഠനമാണ് കൊടുക്കേണ്ടത്, അവർക്ക് അതിനുള്ള വികാസനം. ഞാൻ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, കാരണം മദ്യപിക്കുന്നത് കൊണ്ട് വളരെ നല്ല ഗുണങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളത്.
ഉം. ഉം. ആ, ശരിയാണ്.
അത്തരത്തിലുള്ള സമൂഹം, അത് ഡോക്ടർമാരടക്കമുള്ളവർ പറയുന്നുമുണ്ട്.
ഉം.
ഇപ്പൊ നേഴ്സുമാർ അടക്കം ഈ കിഡ്നിയൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ ഒരു പരിധി വരെ മദ്യപാനം ചെറുതായിട്ട് സഹായിക്കുന്നുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്.
എന്ത്? ഉം. എന്നാ പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പൊ സ്കൂളുകളിലൊക്കെ കൊടു മറ്റേ ഉച്ചഭക്ഷണം കൊടുക്കുന്ന പോലെ മദ്യം കൊടുത്തൂടെ? ഒരു മിതമായ അളവില്.
ഇതാണ് നിങ്ങളുടെയൊക്കെ ചിന്തയുടെ പ്രശ്നം.
ഉം.
മിതമായ അളവിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിന് ആവശ്യമുള്ളത് മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളതാണ് പ്രവർത്തനം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യണം, ഹോസ്പിറ്റലുകൾ മാറ്റിയിട്ട് ബിവറേജുകൾ തുടങ്ങട്ടെ. എന്നിട്ട് ആവശ്യമായ രീതിയിൽ മദ്യപാനം എന്താ മദ്യം കൊടുക്കട്ടെ, ഈ ഡോക്ടർമാർ മരുന്ന് കൊടുക്കുന്ന പോലെ അസുഖത്തിന്.
ഓക്കെ ഓക്കെ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ മന്തി കഴിച്ചിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ന- നല്ലതായിരിക്കും. ഉം. കു- ആ കഴിച്ചു.
ഇഷ്ടമാണോ?
ആ,
എന്ന് വെച്ച് എല്ലാ ദിവസവും മന്തി എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുവോ?
അത് അതും ഇത് ഒരേ കാറ്റഗറി അല്ലല്ലോ, രണ്ടും രണ്ട് കാറ്റഗറി ആണല്ലോ.
അതെന്താ വ്യത്യസ്തങ്ങളായ സാധനങ്ങളാണെന്നുള്ളൂ.
ആ, അത് ഭക്ഷണമാണ്, ഭക്ഷണം. ഏ ഇത് ഈ- ഇത് പറയുന്ന ഇത് വേറെയാ.
ഇത് രണ്ട് സർവീസാണ്, ഇത് രണ്ട് സർവീസാണ് നമ്മുടെ ഗവൺമെന്റ്.
എങ്ങനെയാണ് ഒരു സർവീസായി പോകുന്നത് ഈ മദ്യപാനം എന്ന് പറയുന്നത്?
പിന്നെ ബിവറേജ് ഔട്ട്ലെറ്റുകൾ നമ്മുടെ സർക്കാരിന്റെ സർവീസ് അല്ലേ?
എങ്ങനെ സർവീസ്
ഹോസ്പിറ്റല്, നമ്മുടെ മെഡിക്കൽ കോളേജുകൾ സർവീസ് അല്ലേ?
സർവീസ് അപ്പൊ ഗവൺമെന്റ് സർവീസ് ചെയ്യാണ് ഇപ്പൊ ഈ മദ്യം കൊണ്ടുവന്ന് വരുന്നത് കൊണ്ട് അത് ഉദ്ദേശിക്കുന്നത്.
അത് സർവീസാണ്.
ഗവൺമെന്റിന്റെ ഒരു സർവീസാണത്.
പിന്നെ സാ പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനം സർക്കാർ കൊടുക്കുന്നു, അത് സർവീസാണ്.
ഏഹ് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ന- ആ ഏൽ- ആ പൊതുജനങ്ങൾക്ക് മ- ആ ഒരു കാര്യം ചോദിക്കട്ടെ, പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ളത് ഈ മദ്യം മാത്രമല്ല.
അല്ല, സർക്കാർ മദ്യം മാത്രമേ കൊടുക്കാറുള്ളൂ?
അല്ല, ബാക്കിയുള്ള സ- ബാക്കി അല്ല, ഞാൻ പറയട്ടെ, ബാക്കി എത്ര മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ടാ?
ഏ മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ടോ? അവിടെ സേവനം കിട്ടാറുണ്ടോ?
ആ, അവിടെ സേവനം കിട്ടാറുണ്ട്. അവിടെ ഹോസ്പിറ്റലുകൾ എന്താ ഇലക്ട്രിസിറ്റി ഇല്ല, മരുന്നുകൾ കിട്ടുന്നില്ല.
ആ,
നമ്മൾ പുറത്ത് എന്താ പോയിട്ടാണ് മരുന്നുകൾ അധികവും മേടിക്കുന്നത്.
അധികം അവിടെ ഇല്ലാത്തതല്ലേ പുറത്തുനിന്ന് മേടിക്കുന്നത്
ആ, ഇല്ല ഇല്ല, അവിടെ ഇല്ല. പിന്നെ ഡോക്ടേഴ്സിനെ ആണെങ്കിൽ ചെല്ലുന്ന ദിവസം ഒന്നും ഡോക്ടേഴ്സിന്റെ അപ്പോയിന്റ്മെന്റ് കിട്ടൂല.
ഈ ഫെസിലിറ്റീസ്.
കാരണം ഡോക്ടേഴ്സ് പുറത്ത് പുറത്ത് വേറെ ക്ലിനിക്ക് ഇട്ടിട്ട് പരിശോധന നടത്തുന്നുണ്ട്.
അപ്പൊ ഡോക്ടറെതിരെ സമരം ചെയ്യണം.
ആ, പിന്നെ എന്തിനാണ് ഈ ഗവൺമെന്റിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ എന്തിനാണ്?
ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ എന്തിനാണെന്നുള്ളോ?
ആ.
അവർക്ക് കൃത്യമായിട്ട് ഡ്യൂട്ടി ടൈം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തതിന് ശേഷമാണ് ഡോക്ടർമാർ പുറത്ത് പോയി ചികിത്സ കൊടുക്കുന്നത്.
ആ. ഉം.
അതറിയോ? അതായത് രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ചു മണി വരെ അങ്ങനെയുള്ളവർക്കൊക്കെ നിയമ നടപടി സ്വീകരിക്കണം.
അ- അല്ല, അല്ലാത്ത പക്ഷം അല്ലാത്ത പക്ഷവും ചികിത്സ നടത്തുന്നുണ്ട്. ഉണ്ട്.
അതിനുവേണ്ടിയുള്ള സപ്പോർട്ട് നമ്മുടെ നിയമം നമുക്ക് തരുന്നില്ലേ? സർക്കാർ തരുന്നില്ലേ? ഇങ്ങനെ ഒരു കേസ് കൊടുക്കാൻ പോലീസിന്റെ അടുത്ത് പോകാൻ പറ്റില്ലേ?
ആ പക്ഷെ അതിന് അതിനൊന്നും അല്ല അല്ല ഇപ്പോഴത്തെ സാഹചര്യം എടുത്ത് നോക്കുമ്പോൾ അതിനൊന്നും അല്ലല്ലോ പ്രാധാന്യം കൊടുക്കുന്നത്. ഇവരെന്തിനാണ് ഈ ബിവറേജസ് കൂടുതലായിട്ട് എന്താ പുറത്തിറക്കുന്നത്? എന്തിനാണ് ഔട്ട്ലെറ്റുകൾ കൂടുതലായിട്ട് എന്താ സ്ഥാപിക്കുന്നത്?
അത് അങ്ങോട്ടേക്ക് ആളുകൾ എത്തുന്നതുകൊണ്ട്, ആളുകൾക്ക് അത് ആവശ്യമുള്ളത് കൊണ്ട്.
ആ ആ ആവശ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ഗവൺമെന്റ് ചെയ്യുന്നതെന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഒരു തരത്തിലും പ്രോത്സാഹനമല്ല അത്.
നേരത്തെ നേരത്തെ അതാണ് പറഞ്ഞത്.
എന്താണ് പറഞ്ഞത്?
ജോസ്ഫിൻ അത് തന്നെ പറഞ്ഞത്, ഒരു പ്രോത്സാഹനമാണ് എന്നുള്ള രീതിക്കാണ് സംസാരിച്ചത് നേരത്തെ.
ഏത് ഏത് ഏതാണ് പ്രോത്സാഹിപ്പിച്ചത്?
ആ
ഞാനത് എന്താണ് പറയുന്നത്? പ്രോത്സാഹനമാകുന്നത് അങ്ങനെയാണ്. നമ്മൾ ആളുകൾക്ക് സേവനം എത്തിക്കുന്നത്, ആളുകൾക്ക് ഇച്ചിരിയും കൂടെ
ഉം. ഈ സേവനം എത്തിക്കുക എന്ന് പറയുമ്പോ ഇത് വലിയ
ഇത് പിന്നെ ബിവറേജ്, പിന്നെ ഞാൻ സേവനമല്ലാതെ സർക്കാരിന്റെ സേവനം എന്നല്ലാതെ പിന്നെ എന്ത് പറയണം?
സേ-
പറ.
സർക്കാർ ഇങ്ങനെയാണോ ജനങ്ങളെ സേവിക്കേണ്ടത്?
ഇങ്ങനെ സേവിക്കാമെന്ന് മനസ്സിലാക്കി തരുമല്ലേ? ഇപ്പൊ തന്നെ ഒരു പാർട്ടിക്ക് പോയി, പാർട്ടിയുടെ ജാഥയ്ക്ക് പോയി കഴിഞ്ഞാൽ അവർ അഞ്ഞൂറ് രൂപയും കുപ്പിയും മേടിച്ചു കൊടുക്കുന്ന ആൾക്കാരാ.
ആ എങ്ങനെ എങ്ങനെ ഒരു ആ ആ അവ- അവര് തന്നെയല്ലേ ഈ പ്രോത്സാ അപ്പൊ അതിന്റെ ആവശ്യം ഉണ്ടോന്നാ ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ അവര് തന്നെ ബിവറേജ് ഔട്ട്ലെറ്റ് പ്രോത്സാഹിപ്പിക്കുന്നത്, അത്രേ ഉള്ളൂ.
അത് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണോ? അത്രേ ഉള്ളൂ.
അനിവാര്യമായ ഘടകമല്ല, തീർച്ചയാണ്
ആ ആ അത്ര ഒരു ചോദ്യം അത്രേ ഉള്ളൂ. ആ
അനിവാര്യമല്ല ഘടകമല്ല എന്ന് വെച്ചാൽ അത് ഇല്ലാതിരിക്കാൻ പറ്റുമോ? ഒരു ആഘോഷം, ഒരു വീട്ടിലൊരു ബർത്ത്ഡേ പാർട്ടി, ഇല്ലെങ്കിൽ ഒരു കല്യാണം, ഇതിനൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കുപ്പി മേടിക്കാത്ത വീടുകളുണ്ടോ ഇന്ന് കേരളത്തിൽ?
ഉം. ഇല്ല.
ആ അതപ്പോഴത്തേക്കും ഇപ്പോൾ അവിഭാജ്യ ഘടകമായിട്ട് മാറിക്കഴിഞ്ഞു. ഒരു പരിധി വരെ സർക്കാരോ അല്ലെങ്കിൽ ഇത് നിർമ്മിക്കുന്നവരല്ല മാറേണ്ടത്.
ഉം.
ഇപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള നമുക്കറിയാവുന്ന മദ്യപാനികളായ പൊതുസമൂഹങ്ങളാണ് മാറി ചിന്തിക്കേണ്ടത്. അത് ചിന്തിച്ചു കഴിയുമ്പോഴായിരിക്കും ഇതിനൊക്കെ ഒരു കുറവ് സംഭവിക്കുന്നത്.
ആ പൊതു ഓക്കെ ഓക്കെ. പൊതുസമൂഹം മാറി ചിന്തിച്ചാലേ ഇതിന് മാറ്റം വരുള്ളൂ. അല്ലാതെ സർക്കാർ ഇപ്പൊ ഈ ഔട്ട്ലെറ്റുകൾ പുതുതായിട്ട് കൊണ്ടുവരുന്നതിലൊന്നും തെറ്റില്ല. നമ്മളാണ് നമ്മളെ എന്താ പറയാ നിയന്ത്രിക്കേണ്ടത്.
സർക്കാർ ഇത് കൊണ്ടുവരുന്ന ഒരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ചിന്തിച്ച് മാറി തുടങ്ങിയാൽ മാത്രമേ ഇതിനൊരു ഇത് പരിഹാരം ഉണ്ടാകത്തുള്ളൂ.
ഇപ്പൊ ഈ ഗവൺമെന്റിന് ഇതിനകത്ത് നിന്നൊരു എന്താ പറയാ പ്രോഫിറ്റ് കിട്ടുന്നുണ്ടല്ലോ. ഇപ്പൊ ഓണായാലും വിഷു ആണെങ്കിലും അവര്
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ അവർ പിന്നെ ഔട്ട്ലെറ്റുകൾ കൊണ്ടുവരുന്നത്.
പിന്നെയും കൊണ്ടുവരുന്നത്.
അതെ, നിങ്ങളെന്നാ ഓണത്തിനും ക്രിസ്മസിനും ആ, ഈസ്റ്ററിനൊക്കെ കുപ്പി മേടിക്കുന്നവരോട് പോയി പറയും നാളെ തൊട്ട് മേടിക്കണ്ടെന്ന്.
അപ്പൊ മലയാളികളുടെ മലയാ ആ
അപ്പൊ ഇതിന്റെ ഇതിൽ പ്രോഫിറ്റ് കുറയും. അപ്പൊ സർക്കാർ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഔട്ട്ലെറ്റ് നഷ്ടമാണെന്നും പറഞ്ഞ് കുറയ്ക്കും.
പോയി മേടിക്കണ്ടെന്ന് പറയുന്നത് കട തുറന്നു വെച്ചിരിക്കുകയല്ലേ, പിന്നെ എന്ത് പോയി മേടിക്കണ്ടെന്ന് പറയണത്?
ഞാനൊരു കാര്യം പറയാം.
ഉം.
ആദ്യമൊക്കെ മെട്രോ തുടങ്ങിയ സമയത്ത് ആളുകൾ കയറുന്നില്ലായിരുന്നു.
ഉം.
ആ സമയത്ത് മെട്രോ തന്നെ അല്ല, ആ മെ- ആ മെട്രോ തന്നെ നിർത്തലാക്കാൻ വേണ്ടി ആ ആ മെട്രോ തന്നെ മെ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ മെട്രോ തന്നെ നിർത്തലാക്കേണ്ട അവസരത്തിൽ അവർ പുതിയ കുറെ ഓഫറുകൾ മെട്രോയിൽ കൊണ്ടുവന്നപ്പോഴാണ് അവിടത്തേക്ക് ആളുകൾ വന്നതും പിന്നെ ആ അവിടുത്തെ തിരക്കുകൾ മാറിയപ്പോഴാണ് മെട്രോ നന്നായിട്ട് വികസിച്ചു വന്നത്.
പക്ഷെ അത് മുതലെടുക്കുകയാണ്. എനി- ഞാൻ എന്നെ സത്യമായിട്ട് പറയട്ടെ, പേഴ്സണൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ആ ഒരു ആ ഒരു വിഷയം അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ മുതലെടുക്കുകയാണ് സർക്കാർ. ഉം. ഉം. ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ നമ്മുടെ ബിവറേജുകൾ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അടച്ചുപൂട്ടാൻ സർക്കാർ തന്നെ നടപടിയെടുക്കും.
ഉം. ഉം. ഉം.
ഇപ്പോഴും ഇതിനകത്ത് ലാഭം ഉള്ള ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇപ്പോഴും ബിവറേജുകളുടെ എണ്ണം കൂട്ടുന്നത്, ഔട്ട്ലെറ്റുകൾ കൂട്ടുന്നത്.
ഉം. ഉം.
അങ്ങനെ ഒരു പ്രോഫിറ്റ് സർക്കാരിനുണ്ടാകുന്നത്, അതിനകത്ത് നിന്ന് കിട്ടുന്ന പ്രോഫിറ്റുകൾ സർക്കാർ ഒന്നെങ്കിൽ ജനങ്ങളെ സേവിക്കാൻ ഉപയോഗിക്കും, അല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകർ അവരെ വീട്ടിലും കൊണ്ടുപോകും.
ഉം. ആ ആ ഈ പറയുന്ന ഓക്കെ ഓക്കെ സമ്മതിച്ചു.
അങ്ങനെയുള്ളവരെ താഴെ ഇറക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഇത് വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിനനുസരിച്ച് നിൽക്കണം. അല്ലാതെ മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല. ഏ, ഇത് ഇവരൊക്കെ തന്നെയാണ് പ്രോത്സാഹിപ്പി പാടില്ല.
മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല, നിങ്ങൾക്ക് വീട്ടിൽ പോയി മദ്യപിക്കാം.
ആ പ- പാടില്ല. പക്ഷെ ഇതെല്ലാം പറഞ്ഞിട്ട് ഇതെല്ലാം എല്ലാ സൗകര്യവും ഒരുക്കിയിട്ട് അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് എവിടുത്തെ ന്യായ?
ഏ ഏത് ബിവറേജിലാണ് നിന്ന് അടിക്കാൻ പറ്റുന്നത്?
ബിവറേജിന്റെ കാര്യമല്ല പറഞ്ഞേ, ഞാൻ ബാക്കി
ബിവറേജിന്റെ പിന്നെ ഇപ്പൊ സർക്കാർ ബിവറേജ് അല്ലേ ഇപ്പൊ കൂട്ടുന്നേ? ബിവറേജ് ഔട്ട്ലെറ്റ് കൂട്ടുക എന്നല്ലേ പറഞ്ഞത്, ബാറല്ലല്ലോ കൂട്ടിയവര്.
മ- എന്താണെങ്കിലും ആ, ഇത് ഇത്
ബാറുകൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ പ്രൈവറ്റ് ആൾക്കാരുടെയാണ്. അത് പ്രൈവറ്റ് ആൾക്കാരാണ് പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉം, അപ്പൊ ഈ ഗവൺമെന്റ് ചെയ്തത് നല്ലൊരു പ്രവർത്തനമാണ്.
ഗവൺമെന്റ് ചെയ്യുന്ന ബിവറേജസ് അല്ലേ?
ആ, നല്ലൊരു പ്രവർത്തനമാണ്.
അത് പിന്നെ വീട്ടിൽ പോയി അന്തസ്സായിട്ട് അടിക്കണം.
ആ
അതിനു വേണ്ടിയാണല്ലോ സർക്കാർ അത് ബിവറേജ് ഓപ്പൺ ആക്കിയത്.
ആ, സർക്കാർ ആ സർക്കാർ അതിനു വേണ്ടിയാണല്ലോ ഇത്രയും ഷോപ്പുകൾ ആ തുറന്ന് വെച്ചിരിക്കുന്നത്.
അത് ബിവറേജുകൾ ഓപ്പൺ ആക്കി തന്നത്. അതെ, തീർച്ചയായിട്ടും.
ആ, എന്നിട്ട് പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് അവരുടെ കുറ്റമായിട്ട് മാത്രം മാറും.
ഉം. ആരുടെ കുറ്റം?
ഈ അത് മദ്യപിക്കുന്ന ആൾക്കാരുടെ കുറ്റമായിട്ട് മാത്രം.
പിന്നെ മദ്യപിച്ച് നിങ്ങൾ ലക്ക് ഇട്ട് നിങ്ങളുടെ പെമ്പറന്നോത്തിയെ തല്ലി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്.
ആ, അപ്പൊ ഗവ ആ, അപ്പൊ ഈ മദ്യം വിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നവുമില്ല.
അല്ലാതെ പിന്നെ അത് ആരുടെ പ്രശ്നമാണ്? ഇത് അതായത് ഇത് അന്തസ്സായിട്ട് കുടിച്ച് കിടന്നുറങ്ങുന്ന എത്ര പേരുണ്ട് നമ്മുടെ നാട്ടില്?
ഈ കുപ്പിയുടെ ഈ കുപ്പിയുടെ പുറത്ത് അല്ല, ഈ കുപ്പിയുടെ പൊ- അല്ല, ഈ കുപ്പിയുടെ പുറ ആ, ആ, എന്താ പറയാ, സ്റ്റിക്കറായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് തന്നെ ഉണ്ട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഏ
എന്നിട്ട് അത് തന്നെ വിൽക്കുക.
ആ അതെ, നല്ല പരിപാടി ആയിക്കോളൂ.
നല്ല പരിപാടിയാ, നല്ല പരിപാടിയാ.
പക്ഷെ അത് ചെയ്യാനും ആളുണ്ട്, അത് മേടിക്കാനും ആളുണ്ട്, അത് കുടിക്കാനും ആളുണ്ട്.
എന്നിട്ട് അത് മുതലെടുക്കുക. ആ, ആൾക്കാ കുടിക്കാനും ആളുണ്ട്, അത് മുതലെടുക്കാനൊരു സർക്കാരും മുതലെടുക്കന്നെയാണ് ചെയ്യുന്നത്.
ഈ മുതലെടുക്കുന്നത് അങ്ങനെയാണ്. ആ സർക്കാരിന്റെ ഖജനാവ് മുതലെടുക്കും.
ആ.
ആളുകളുടെ വീക്ക് പോയിന്റ് ആണല്ലോ. ഇന്ന് ഞാൻ പറയാം, ഇപ്പൊ കുട്ടി ഇട്ടേക്കുന്ന ഡ്രസ്സ് തന്നെ ശ്രദ്ധിക്കുക, കുട്ടിയുടെ ഫാഷൻ സെൻസ് അതിനെ മുതലെടുത്തുകൊണ്ടല്ലേ ഇപ്പൊ ഡ്രസ്സിന്റെ വ്യാപാരികൾ ഇപ്പൊ മുതലെടുത്തുകൊണ്ടിരിക്കുകയല്ലേ?
ഉം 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 ഉം. അത് വേറൊരു കാര്യം.
അത് വേറെ.
ആ
എല്ലാ ബിസിനസ്സിലും അവർ മുതലെടുക്കുന്ന എന്താ? നമ്മുടെ വീക്ക് പോയിന്റും നമുക്ക് ഇഷ്ടപ്പെട്ട ഫാക്ടേഴ്സും അല്ലേ? ഫുഡ് ഇഷ്ടപ്പെടുന്നവരെന്താ നല്ല ഫുഡ് നോക്കി എടുക്കുമല്ലേ?
ആ പക്ഷെ ഉം
നമ്മൾ ഡ്രസ്സ് ഇഷ്ടപ്പെടുന്നവർ ഫാഷൻ അനുസരിച്ച് എടുക്കുമല്ലേ?
ഉം.
അതെല്ലാം നമ്മുടെ വീക്ക് പോയിന്റ്, നമ്മളുടെ അതിനെ മുതലെടുക്കുമല്ലേ ആൾക്കാർ?
ആ, ഓക്കെ.
എല്ലാ സേവനങ്ങളും അല്ലെങ്കിൽ എല്ലാ ബിസിനസ് സംരംഭങ്ങളും ഇതുപോലെ ആ നമ്മുടെ പൊതുജനങ്ങളുടെ ഒരു കാര്യത്തെ മുതലെടുത്തുകൊണ്ടാണ് അവരുടെ ബിസിനസ് സക്സസ് ആകുന്നത്.
ഉം ഉം.
അത് തന്നെയാണ് സർക്കാരും ഇല്ലേ മദ്യം ഉണ്ടാക്കുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, അപ്പൊ ജോസിൻ പറയുന്നത് ഇത് നല്ലൊരു കാര്യമാണ് അല്ലെങ്കിൽ ആ ആ അതെന്തുകൊണ്ട് പറയുന്നില്ല?
സർക്കാർ ചെയ്യുന്നത് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മദ്യപിച്ച് കാരണം നമ്മുടെ കേരളത്തിന് ഞാൻ പറഞ്ഞില്ല ഖജനാവ് നിറയുന്നുണ്ട്.
സാമ്പത്തിക സ്ഥിതി സാമ്പത്തിക സ്ഥിതി ഉം
ആ സാമ്പത്തിക സ്ഥിതി സ്ഥിരതയാക്കാനും ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുമാനം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ബിവറേജ് ആണെങ്കിൽ അവരത് കൂട്ടുന്നത് കൊണ്ട് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബിവറേജ് ആണ്. ആ, വേറൊരു വേറൊരു ഒരു സ്രോതസ് അല്ലെങ്കിൽ വേറൊരു വഴി ഇല്ലാത്തത് എന്തുകൊണ്ടാ? എന്താ ഇപ്പൊ ഈ ബിവറേജുകളിൽ നിന്ന് നമുക്ക്
നമുക്ക് ഒരിക്കലും നമ്മുടെ ഹോസ്പിറ്റലുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് നമുക്കിങ്ങനെ, അതായത് ഇപ്പോൾ ഈ ബിവറേജ് ഞാൻ പറയില്ലേ, ഒറ്റയടിക്ക് അവർ പത്ത് ശതമാനം വരെ നികുതി കൂട്ടി, എന്നിട്ടത് മേടിക്കാൻ ആളുണ്ട്.
ഉം ഉം ഉം. ഉണ്ട്.
നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പോൾ പത്ത് ശതമാനം നികുതി കൂട്ടി സാധനങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ അത് നമ്മൾ ജനങ്ങളോട് ചെയ്യുന്ന നന്മയാണോ തിന്മയാണോ?
ഉം. തിന്മ.
തിന്മയല്ലേ?
ഉം
അപ്പോൾ അവിടെ അവർ അവർക്ക് അവരുടെ നികുതി കൂട്ടാൻ സാധിക്കില്ല.
ഉം
നമുക്ക് എക്സ്പെൻസീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇപ്പം ബിവറേജിൽ ഈ സാധനങ്ങൾക്ക് ഏഹ് കാശ് കൂട്ടിക്കഴിഞ്ഞാൽ ആൾക്കറിയാം അത് ദോ ദോഷമാണ്.
ഉം.
എന്നിട്ടും കാശ് കൊടുത്ത് മേടിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് എക്സ്പെൻസ് കൂട്ടിക്കഴിഞ്ഞാൽ അതിനകത്തൊരു പൈസ കൂട്ടി അത് സർക്കാരിലേക്ക് എത്തിക്കഴിയുമ്പോൾ അത് നമുക്ക് സർക്കാരിൻ്റെ പൈസ നോക്കുകയാണെങ്കിൽ ലാഭമാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിലാണ് നമുക്ക് നികുതികൾ കൂട്ടാനും പണം എപ്പോഴും കൂട്ടാൻ കൂട്ടിയെടുക്കാൻ, അതായത് നൂറ് രൂപയുടെ സാധനം അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റാലും മേടിക്കുന്ന ആളുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് പത്ത് രൂപയുടെ സാധനം നൂറ് രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ അത് അവരോട് കാണിക്കുന്ന നെറുകേടാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ബിവറേജുകളല്ലേ എന്തുകൊണ്ട് നല്ലത്?
<chuckles> നല്ലൊരു പോയിന്റാ, നല്ലൊരു പോയിന്റ്.
ആണോ അല്ലേ? ആണോ ആണോ?
നല്ലൊരു പോയിന്റാ, നല്ലൊരു ന്യായീകരണം.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി.
ഉം.
ഞാൻ ഉദ്ദേശിച്ചത് തെറ്റുണ്ടോ പറ.
ഉം. തെ- ഉം.
നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി ഇത്രയും സേവനങ്ങൾ കൊടുക്കുക, ഹോസ്പിറ്റലിൽ, സ്കൂളുകൾ, പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്കൂളുകൾ, ഇത്തരത്തിലുള്ള സ്ഥലം ഫീസ് ഒരു നൂറ് ഒരു ലക്ഷം രൂപ കൊടുത്തു, ആ കുട്ടികളോട് ചെയ്യുന്ന നെറുകേടല്ലേ?
ഉം. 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 ഉം.
ഈ രോഗികളോട് ഇപ്പോൾ ഒരു ഒരു ലക്ഷത്തിന് ബില്ല് കൊടുത്തു, ആ രോഗികളോട് ചെയ്യുന്ന നെറുകേടല്ലേ?
ഉം. ഉം.
ഇങ്ങനത്തെ സേവനത്തിന് നമുക്ക് നികുതി കൂട്ടി കൂടുതൽ മേടിക്കാൻ പറ്റുമോ?
ഇല്ല.
സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പണം എത്തുമോ?
ഉം.
അവിടെ നിന്ന് പണം പോകത്തില്ലേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ നമുക്ക് ഇപ്പോൾ ഒരു നൂറ് രൂപയുടെ ബീറിന് നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കൈയടിക്കും ആൾക്കാർ, ഒരു പ്രശ്നമില്ല, അത് മേടിക്കാൻ ആളും കാണും.
ഉം.
അങ്ങനെ ആ ബാക്കി നാനൂറ് രൂപ ഖജനാവിലും എത്തും, അവർക്ക് പല സേവനങ്ങളും ചെയ്യാനും പറ്റും.
ഉം.
അപ്പൊ തെറ്റാണോ നല്ലതാണോ അത്? ബിവറേജ് കൂട്ടുന്നത് നല്ലതല്ലേ?
നല്ലതല്ല.
നല്ലതല്ല, പ്രോത്സാഹനമല്ല ഇത്.
പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല ശരിക്കും.
ഞാൻ ഉദ്ദേശിച്ചത് നികുതി.
ഉം.
നമ്മൾ നേരത്തെ ഖജനാവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഉം.
ആ തര അത്തരത്തിൽ നോക്കുവാണെങ്കിൽ ബിവറേജ് ഔട്ട്ലെറ്റ് കൂടി ഇങ്ങനെ നികുതി കൂട്ടി ആൾക്കാർ മേടിക്കുന്നതല്ലേ നല്ലതെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം. ഒരു ഒരു സമയത്ത് ഈ ബിവറേജുകൾസ് ആണെങ്കിലൊക്കെ അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ
ഏ പിന്നീട് അത് പിന്നെയും ആ, തുറന്ന് പ്രവർത്തിച്ച്, കാരണം അതൊരു അനിവാര്യ ഘടകമാണ്, നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അനിവാ- അനിവാര്യ ഘടകമാണ്.
അതെ തീർച്ചയായിട്ടും.
പക്ഷേ പൊതുസമൂഹത്തിന് അത് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അത് വേറെയാണ്.
പൊതുസമൂഹം എന്ന് പറയുമ്പോൾ ഈ മദ്യപാനികൾ ഉൾപ്പെടുന്നവരല്ലേ പൊതുസമൂഹം?
ആ മദ്യപാനികൾ ഉൾപ്പെടുന്ന സമൂഹം തന്നെയാണ്. ആ, പക്ഷെ അത് ഇപ്പോൾ തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്കാണ്, ചെറിയ കുട്ടികൾ വരെ മദ്യപിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുന്നത് ഉണ്ട്.
അങ്ങനെയുള്ളവർ തക്കതായിട്ട് ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം.
ആ വിദ്യാർത്ഥികൾ വരെ, ഏ, അതുപോലെ ഇപ്പൊ ഗേൾസ് ഗേൾസ് ആണെങ്കിലും ചെറിയ കുട്ടികളൊക്കെ എല്ലാവരും ഇപ്പൊ മദ്യപാനം എന്നുള്ളൊരു ഇതിലോട്ട്.
ഗേൾസ് മദ്യപിച്ചാ എന്നാ പ്രശ്നം?
ആ എല്ലാ എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്.
അത് ചെയ്യുന്നുണ്ട്, ചെയ്യട്ടെ.
ആ അത് അപ്പൊ
അതായത് അവർക്ക് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ.
ആ അപ്പൊ ജോസ്റ്റിൻ പറയ പറഞ്ഞു വരുന്നത് ആ സർക്കാർ നമുക്ക് ഇതിനുള്ള ആ, എന്താ സേവനം ചെയ്യുന്നുണ്ട്.
നമ്മുടെ സർക്കാർ അതിനെ ആ, സമ്മതിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. നിങ്ങൾ, ഞാൻ പറയണ മദ്യപിക്കുന്നവർക്ക് ഒരു പ്രശ്നവും ഇല്ല. മദ്യപിക്കുന്നവർ സ്വയം നോക്കുക, നിങ്ങളുടെ ചുറ്റുപാടും നോക്കുക, ആർക്കും പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക, നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക, നിങ്ങൾക്ക് അന്തസ്സായിട്ട് മദ്യപിക്കാം, അത്രേ ഉള്ളൂ.
ഉം. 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 ഓക്കെ, ശരി.